അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള കൂട്ടുകാരെ, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്യുന്നതിലേക്ക് വളരെയേറെ പ്രാധാന്യത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതേ സമയത്തെ ദുആക്ക് ഇജാബത്തുള്ളതായ സമയങ്ങളെക്കുറിച്ചും സൂചിപ്പിച്ചിട്ടുണ്ട്. ഒരിക്കലൊരു സ്വഹാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ വരികയും അവിടുന്ന് സ്വഹാബി ചോദിക്കുകയാണ്, അല്ലയോ നബിയെ, അല്ലാഹു തആല ഏറ്റവും കൂടുതൽ ദുആക്ക് ഇജാബത്ത് നൽകുന്നതായ സമയം ഏതാണെന്ന് ചോദിക്കുമ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് 5 വക്ത് നിസ്കാരങ്ങൾക്ക് ശേഷമുള്ളതായ പ്രാർത്ഥനയിലാണ് എന്ന്. അതേപോലെ തന്നെ അർദ്ധരാത്രി സമയങ്ങളിൽ അള്ളാഹുവിനേക്ക് വേണ്ടി തഹജ്ജുദ് നിസ്കാരം നിർവഹിക്കുകയും അതിനേക്ക് ശേഷം ചെയ്യുന്നതായ ദുആ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിക്കുന്നതായ ഈ ഒരു സമയങ്ങളിൽ നമ്മൾ കൂടുതൽ അള്ളാഹുവിനേക്ക് വേണ്ടി ദുആ ചെയ്യുന്നവരാകണം. അതുകൊണ്ട് തന്നെ ദുആ ചെയ്യാത്തതായ ഒരു വിഭാഗത്തെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് അദ്ദേഹത്തിനോട് അള്ളാഹുവിലേക്ക് വളരെയേറെ ദേഷ്യമുണ്ടാകും എന്നുള്ളതാണ്. എന്ന് മാത്രമല്ല, ജനങ്ങളിൽ വെച്ചുകൊണ്ട് ഏറ്റവും അശക്തതയുള്ളതായ ഒരു മനുഷ്യനാണ് ദുആ ചെയ്യാത്തതായ മനുഷ്യനെന്ന്. അതുകൊണ്ട് നമ്മളുടെ ജീവിതത്തിൽ ദൈനംദിനമായി കൂടുതൽ സമയം അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നവരാകണം. ആ ദുആ ചെയ്യുമ്പോൾ മറ്റുള്ളതായ ദിവസങ്ങളിലും മറ്റുള്ളതായ സമയങ്ങളുമുണ്ട്. ബാങ്കിനിക്കും ഇഖാമത്തിനിക്കും അതിൻ്റെ ഇടയിലുള്ളതായ സമയം ദുആക്ക് ഇജാബത്തുള്ളതായ സമയമാണ്. റമദാൻ മാസത്തിലുള്ളതായ ചെയ്യുന്നതായ ദുആ അതും ഇജാബത്തിന്റെ സമയമാണ്. അതുപോലെ തന്നെ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ അള്ളാഹുവിനോട് ചെയ്യുന്നതായ പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിക്കുകയാണ്. ഈ സമയങ്ങളെല്ലാം നമ്മൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തേണ്ടതാണ്. 5 വക്ത നിസ്കാരങ്ങൾക്ക് ശേഷമുള്ളതായ ദുആ പ്രത്യേകമായ ഓരോ ദുആകളുണ്ട്. എന്നാൽ എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷം ചുരുങ്ങിയ രീതിയിൽ നമ്മൾക്ക് ദുആ ചെയ്യാൻ പറ്റിയിരിക്കുന്ന ഒരു ദുആ ഞാനിവിടെ പറഞ്ഞു തരികയാണ്. ഹദീസ് ഗ്രന്ഥങ്ങളിൽ വാരിതായിരിക്കുന്നതായ വളരെ പ്രധാനപ്പെട്ട എല്ലാ വിഷയങ്ങളും ഉൾപ്പെടുത്തിയിട്ടുള്ളതായ പ്രാർത്ഥനയാണ്. അത് നമ്മളുടെ നിസ്കാരങ്ങൾക്ക് ശേഷമുള്ളതായ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുകയും നല്ല രീതിയിൽ ദുആ ചെയ്യുകയും വേണം. അല്ലാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ اغفر ലനാ ദുനൂബനാ വഖത്വായാനാ കുല്ലഹാ. അല്ലാഹുമ്മ അന്നിസ്നാ വജ്ബുർനാ വഹ്ദിനാ ലിസാലിൽ അഅമാലി വൽ അഖ്ലാഖ്.
إنه لا يهدي لصالحها ولا يصرف سيئها إلا أنت. توفنا مسلمين وألحقنا بالصالحين. اللهم اغفر لنا ولوالدينا رب ارحمهما كما ربياني صغيرا، ولأساتذتنا ولأحبابنا ولمن لهم حق علينا. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين.
ഈ ഒരു ദുആ എല്ലാ ആളുകളും നല്ല രീതിയിൽ അഞ്ചു വക്ത നിസ്കാരങ്ങൾക്ക് ശേഷം പ്രാർത്ഥന നടത്തണം. അല്ലാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങളുടെ പ്രാർത്ഥനകളിൽ സാധുവായ എന്നെയും ഉൾപ്പെടുത്തണമെന്ന് അറിയിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.